ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷം മൂവാറ്റുപുഴ കോടതി സമുച്ചയത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ചക്കാലക്കൽ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
മൂവാറ്റുപുഴ കോടതി സമുച്ചയത്തിൽ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ബാർ അസോസിയേഷൻ മൂവാറ്റുപുഴ പ്രസിഡന്റ് ബിജു ചക്കാലക്കൽ ദേശീയ പതാക ഉയർത്തി. താലൂക്കിലെ എല്ലാ ജുഡീഷ്യൽ ഓഫീസർമാരും സല്യൂട്ട് സ്വീകരിച്ചു. വിജിലൻസ് സ്പെഷ്യൽ ജഡ്ജിയും എൻക്വയറി കമ്മീഷണറുമായ എൻ.വി. രാജു പ്രത്യേക സന്ദേശം നൽകി.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം സ്വാതന്ത്ര്യമാണ്. പലരും ചോദിക്കാറുണ്ട്, ദൈവമുണ്ടെങ്കിൽ എന്തിനാ മനുഷ്യനിങ്ങനെ തിന്മ ചെയ്യുന്ന വിധത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? മനുഷ്യൻ തിന്മ ചെയ്യുന്നത് അവനിൽ അന്തർലീനമായിരിക്കുന്ന സ്വതന്ത്രമായ സ്വാതന്ത്ര്യം ഉപയോഗിച്ച്, ചെയ്യാൻ പാടില്ലെങ്കിൽ പോലും സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ സ്വാതന്ത്ര്യം എപ്പോഴും നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും ഉപയോഗിക്കാം സാധ്യതയുണ്ട്. നന്മ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കപ്പെടുക. പക്ഷെ പലപ്പോഴും തിന്മയ്ക്കായിട്ട് മനുഷ്യൻ ഉപയോഗിക്കുമ്പോൾ സമൂഹത്തിന് ഉപദ്രവം ഉണ്ടാകും എന്നതാണ് വ്യക്തിത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് അവന്റെ സ്വാതന്ത്ര്യമാണ്.
Additional government pleader Sabu Joseph Chalil, MACT Shirasthar Emmanuel George, Advocate Clerks Association President Anilkumar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് സമ്മേളനത്തിനു ശേഷം Bar Association, Court Staffs, Advocate Clerk Association എന്നിവർ അവതരിപ്പിച്ച ദേശഭക്തി സംഘഗാനങ്ങളും നടന്നു.
വിശ്വമോഹന ഹൃദയ സംസ്കൃതി ഒത്തുചേർന്നൊരു ഭാരതം, നിത്യഭാസുര വേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം.
ജാതി ദ്വേഷ മതാന്ധ ചിന്തകൾ മാഞ്ഞു പോയൊരു ഭാരതം.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.